Methil Devika എന്ന നർത്തകിയെ, നടിയെ അറിയാത്ത മലയാളികളുണ്ടാകില്ല. mohiniyattam എന്ന കലാരൂപത്തിനു വേണ്ടി തൻ്റെ ജീവിതം തന്നെ സമർപ്പിച്ച ഈ കലാകാരി നമുക്ക് കൂടുതൽ പരിചിതമായത് നടൻ മുകേഷിൻ്റെ ഭാര്യയായതോടുകൂടിയാണ്. ആ ദാമ്പത്യത്തിന് അധികം ആയുസ്സുണ്ടായില്ലെങ്കിലും യാതൊരു സങ്കടങ്ങളോ പരിഭവങ്ങളോ ഇല്ലാതെ തൻ്റെ കലാലോകത്ത് സജീവമാണ് methil devika. അടുത്തിടെ ഒരു സിനിമയിലേക്കും അരങ്ങേറ്റം കുറിച്ചു. ഇപ്പോഴിതാ ജനനം മുതൽക്കുള്ള തൻ്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് ദേവിക ആദ്യമായി തുറന്നു പറഞ്ഞ വീഡിയോ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയാണ്. പാലക്കാട്ടെ പ്രശസ്തമായ മേതിൽ കുടുംബാംഗമാണ് ദേവികയുടെ അമ്മ. 17-ാം വയസ്സിലാണ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥനെ വിവാഹം കഴിച്ച് ചണ്ഡീഗഡിലേക്ക് ജീവിതം പറിച്ചു നടുന്നത്. കലാകാരിയായിരുന്നിട്ടും നൃത്തം പഠിക്കാനുള്ള എല്ലാ സ്വാധീനങ്ങളും അവസരങ്ങളും ഉണ്ടായിട്ടും അതിന് സാധിക്കാതെ പോയ വ്യക്തിയായിരുന്നു ദേവികയുടെ അമ്മ. 17-ാം വയസ്സിലെ വിവാഹത്തോടെ ഭർത്താവിനൊപ്പം ആദ്യം ചണ്ഡീഗഡിലും പിന്നെ മുംബൈയിലും ഏതാനും വർഷങ്ങൾ ജീവിച്ചു. അച്ഛൻ എയർഫോഴ്സിലെ ജോലി രാജിവെച്ച് എയർ ഇന്ത്യയിൽ ജോലിക്ക് കയറുകയും അതുവഴി ദുബായിലേക്ക് എത്തുകയുമായിരുന്നു. അന്ന് മൂത്ത മകൾ ജനിച്ചിരുന്നു. അവിടെ വെച്ചാണ് 1976-ൽ ദേവിക ജനിക്കുന്നത്. തുടർന്ന് 13 വയസ്സുവരെ അവിടെയായിരുന്നു പഠിച്ചതും വളർന്നതും എല്ലാം. പഠിക്കാനുള്ള സാഹചര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയ അമ്മയ്ക്ക് മക്കൾ പഠിക്കണമെന്നത് വലിയ നിർബന്ധമായിരുന്നു. അങ്ങനെ അമ്മയായിരുന്നു പഠനകാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിരുന്നത്. അച്ഛനാണ് ദേവികയെ നൃത്തത്തിന്റെ ലോകത്തിലേക്ക് എത്തിച്ചത്. അതിന് പ്രചോദനമായത് ഈ സംഭവമായിരുന്നു.
ഒരു വെക്കേഷന് ഞാൻ പാലക്കാട് വന്നപ്പോൾ എൻ്റെ ഒരു കസിൻ്റെ അരങ്ങേറ്റം കാണാൻ പോയി. അരങ്ങേറ്റം കാണാൻ പോയപ്പോൾ അവരുടെ അരങ്ങേറ്റത്തിൻ്റെ ഇടയിൽ ഒരു ഡ്രസ് ചേഞ്ച് ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഗ്രീൻ റൂമിൽ കൗതുകത്തോടെ അവരെ നോക്കിയിരിക്കുക. അപ്പോൾ ഈ ഇവരുടെ ഗുരു പറഞ്ഞു, ഈ കുട്ടിയെ ഒന്ന് ആ സമയം കൊണ്ടൊരു കൃഷ്ണൻ്റെ വേഷം കെട്ടിപ്പിക്കാന്ന് പറഞ്ഞിട്ട് എൻ്റെ തന്നെ ഫ്രോക്ക് എടുത്ത് കൃഷ്ണവേഷമൊക്കെ കെട്ടി അവിടെ നിർത്തി. അമ്മയും അമ്മൂമ്മയൊക്കെ ഓഡിയൻസിലുണ്ട്, അവർ പറഞ്ഞിട്ട് ഇവിടെ ഇത് നടക്കുന്നതെന്ന്. അങ്ങനെ ഞാൻ സ്റ്റേജിൽ കയറി ഇവർ ശ്ലോകം കണ്ട് പാടി. അപ്പം ഞാനൊരു ഫ്ലൂട്ട് പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇങ്ങനെ മൃദംഗിസ്റ്റിനോട്, എന്താ വെച്ചാൽ എനിക്ക് റിതം വേണം. മൃദംഗിസ്റ്റ് വായിക്കാൻ തുടങ്ങി, ഞാൻ കളിക്കാൻ തുടങ്ങി. അവരാ ഒരു അപ്പോഴത്തേക്കൊരു ടെമ്പററി ആയിട്ടൊരു മുത്തുമാലയാണ് പാദസര, അത് അങ്ങോട്ട് ആ ടാർപോളിൽ പിടിച്ചപ്പോഴാണ് ഞാൻ എൻഡ് ചെയ്യുന്നു. അപ്പം അമ്മയും അമ്മൂമ്മയ്ക്ക് ഈ കുട്ടി അവിടെ കണ്ടിട്ടുണ്ടല്ലോ എന്താ വെച്ചാൽ മേക്കപ്പ് ചെയ്ത ആൾ മാറി. ഞാൻ അവിടെ ഗ്രീൻ റൂമിൽ കുറേ നേരം എൻ്റെ കസിൻ്റെ കൂടെ നിൽക്കും. എന്താ വെച്ചാൽ ഞാനും I was busy looking at dance മൊത്തം ഉള്ളെന്നാണ് ഞാൻ നോക്കുന്നത്.
അപ്പോഴാണ്
അങ്ങനെ അപ്പം അവരത്ഭുതപ്പെട്ടു പോയി.
തിരിച്ചു വന്നപ്പോൾ അപ്പോഴാണ് തിരിച്ചറിയുന്നത് അങ്ങനെ ഒരു.
ഇതുകഴിഞ്ഞ് ദുബായിൽ തിരിച്ചെത്തിയപ്പോഴാണ് ഒരു ഗുരുവിനെ തേടിയത്. അങ്ങനെയാണ് പ്രശസ്ത നർത്തകനും അന്നവിടെ എഞ്ചിനീയറായി ജോലി ചെയ്യുകയുമായിരുന്ന കലൈമാമണി എസ് നടരാജൻ എന്ന ഗുരുവിന് കീഴിൽ നൃത്ത പഠനം ആരംഭിക്കുന്നത്. 13 വയസ്സുവരെ അവിടെയായിരുന്നു നൃത്തം പഠിച്ചത്. പിന്നീട് നാട്ടിലേക്ക് തിരിച്ചെത്തുകയും പാലക്കാട് വീട് വെച്ച് അമ്മയ്ക്കൊപ്പം താമസമാക്കുകയുമായിരുന്നു. തുടർന്ന് അങ്ങോട്ട് കലോത്സവ വേദികളിലൂടെയായിരുന്നു മത്സരിച്ചത്. നൃത്ത പഠനത്തിനിടയിലും പഠനം മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. അങ്ങനെയാണ് ബികോമിന് പാലക്കാട് വിക്ടോറിയ കോളേജിൽ ചേർന്നത്.
ബികോം ആണ്, Government Victoria college.
അത് ശരി. അവിടെ ബി കോമിന് ചേർന്നു. അതെന്താ ബി കോമിന് ചേരാൻ കാര്യം?
അത് ഞാൻ MBA ചെയ്യാൻ വിചാരിച്ചു. എൻ്റെ മൂത്ത സിസ്റ്റർ MBA ആയിരുന്നു, ഞാൻ ഫസ്റ്റ് റാങ്ക് ഹോൾഡർ ആയിരുന്നു.
ഇല്ല, പഠിക്കും.
ഇൻഫാക്ട് MBAയും ഞാൻ ഗോൾഡ് മെഡലിസ്റ്റ് ആയിരുന്നു SRMൽ. പക്ഷേ ഇതൊന്നും ഇഷ്ടപ്പെട്ടിട്ടല്ല, പഠിക്കുക തന്നെ. എനിക്ക് സൺ TVയിൽ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് കിട്ടി പ്രൊഡ്യൂസറായിട്ട്. സൂര്യ TV അന്ന് ഇവിടെ തുടങ്ങുന്നു.
തുടങ്ങുന്നു.
അപ്പോൾ സണ്ണിന്ന് എന്നെ അവിടെ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് ചെയ്ത് ഇവിടേക്ക് അയച്ചു.
തിരുവനന്തപുരത്ത് എത്തിയപ്പോഴാണ് വീണ്ടും നൃത്ത പഠനം ആരംഭിക്കുവാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് റിഗാറ്റ ഗിരിജ ടീച്ചർക്കരികെ എത്തിയത്. ഒരു ദിവസം ഒരു പ്രോഗ്രാമിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യവെയാണ് സൂര്യ കൃഷ്ണമൂർത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തുകയും നിശാഗന്ധി ഫെസ്റ്റിവലിലേക്ക് ക്ഷണിക്കുകയും ചെയ്തത്. അതായിരുന്നു ഒരു നർത്തകി എന്ന നിലയ്ക്ക് മേതിൽ ദേവികയെ കൈപിടിച്ചു കയറ്റിയ ആദ്യ സംഭവം. 3 മാസത്തോളം നീണ്ട സൂര്യ TVയിലെ ജോലി രാജിവെച്ച് ഫുൾ ടൈം നർത്തകിയായി മാറുകയായിരുന്നു ദേവിക പിന്നെ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തും.